വിദേശ രാജ്യത്ത് വധശിക്ഷയ്ക്ക് കാത്തുകിടക്കുന്ന ഒരു യുവതിയുടെ വധശിക്ഷ മാറ്റിവെച്ചതിന് kanthapuram usthadിനെ ചിലർ ഭീകരവാദിയായിട്ട് മുദ്രകുത്തുകയാണ്. കേരളത്തിൽ തന്നെയുള്ള ചിലർ പറയുന്നുണ്ട്, അദ്ദേഹം എന്തുകൊണ്ട് ഭീകരരുമായിട്ട് സംസാരിച്ചു? നവമാധ്യമങ്ങളിലൂടെയൊക്കെയാണ് പറയുന്നത്, ആരും നേരിട്ട് മുഖമൊന്നും പുറത്തുവിടുന്നില്ല. ഒടുവിൽ അവർ പറഞ്ഞു, kanthapuram usthad ഇടപെട്ടിട്ടില്ല, അതായത് ഒരു മതസംഘടനയും nimishapriyaയുടെ വധശിക്ഷ മാറ്റിവെക്കാൻ വേണ്ടി ഇടപെട്ടിട്ടില്ല, ഇടപെട്ടത് ഇന്ത്യൻ സർക്കാർ മാത്രം, അതിന് സൗദി ഭരണകൂടത്തിന് പ്രത്യേകം നന്ദി അറിയിച്ചു കൊള്ളുന്നു എന്നിങ്ങനെയുള്ള വാർത്തകൾ. പുറത്തോട്ട് ഒരു ചാനൽ മാത്രമേ കേരളത്തിൽ നിന്നുള്ള ജനം TV, ബാക്കി ഒരു ചാനലിലും അങ്ങനെയുള്ള വാർത്തകൾ വന്നിട്ടില്ല. എന്തുകൊണ്ടോ സംഘികൾ അസ്വസ്ഥരാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇന്ത്യൻ ഭരണകൂടത്തിന് സാധിക്കാത്തത് കേരളത്തിൽ നിന്നുള്ള ഒരു ഉസ്താദിന് സാധിച്ചു എന്നുള്ള തരത്തിൽ വാർത്തകൾ പുറത്തു വരുന്നത് അവർക്കൊട്ടും അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. കാരണം നരേന്ദ്രമോദിക്ക് മുകളിലാണോ kanthapuram usthad എന്നുള്ള രീതിയിലുള്ള സംശയങ്ങളും അവർക്കുണ്ട്. കാരണം ചില സമയത്ത് രാഷ്ട്രീയ ബന്ധങ്ങൾ മാത്രം മതിയായിട്ടില്ല, സ്നേഹബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും കൂടി വേണ്ടിവരും ചിലരുടെ മോചനത്തിന് അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ. kanthapuram usthadിന് യമനിൽ നിന്നുള്ള മതപണ്ഡിതരുമായിട്ട് നേരിട്ടുള്ള ബന്ധമുണ്ട്. അങ്ങനെയുള്ള ബന്ധത്തിലൂടെയാണ് തൽക്കാലത്തേക്കെങ്കിലും ആ ഒരു വധശിക്ഷ മാറ്റിവെച്ചത്. പക്ഷേ അത് കേരളത്തിലെ സംഘികൾക്ക് പിടിക്കുന്നില്ല. സംഘികളുടെ മനസ്സിൽ ഇപ്പോഴും ഒരു വിചാരമുണ്ട്, അവരാണ് യഥാർത്ഥ രാജ്യസ്നേഹികൾ, അവരാണ് യഥാർത്ഥ ഇന്ത്യക്കാർ, ബാക്കിയുള്ളവരെല്ലാവരും പാകിസ്ഥാനിൽ പോയിക്കോളൂ എന്നിങ്ങനെ പറയുന്ന സംഘികളുമുണ്ട്. ഇപ്പോൾ ആ വാദം കുറവാണെങ്കിലും മനസ്സിൽ രാജ്യസ്നേഹം കാത്തു സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന കുറെ സംഘികളുണ്ട്. കാരണം യഥാർത്ഥ ഇന്ത്യക്കാർ അവരാണ്, ബാക്കിയുള്ളവരെല്ലാവരെയും തവിട് കൊടുത്ത് മറ്റുള്ള സ്ഥലത്ത് നിന്ന് കുടിയേറിയാണ് ഇന്ത്യയിൽ വന്നതെന്നൊക്കെയുള്ള സംസാരം. എന്തായാലും 2014 ശേഷമാണ് ആ ഒരു സംസാരം തുടങ്ങിയത്. ഒടുക്കം 2019 അവസാനം കേരളത്തിൽ ആ ഒരു സംസാരം നിൽക്കുകയും ചെയ്തായിരുന്നു. കാരണം കേരളത്തിൽ ചെറിയൊരു കലാപം ഉണ്ടാക്കാനും സംഘികൾ ശ്രമിച്ചിരുന്നു. അറിയാമല്ലോ, നമ്മുടെ സ്വന്തം ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കാനുള്ള ഒരു നിയമം ഉണ്ടായിരുന്നു. ആ നിയമം പാസ്സാക്കിയതും സംഘികളാണ് എന്നിങ്ങനെയുള്ള വാർത്തകളും വന്നായിരുന്നു. സത്യം തന്നെയാണ്. ആ നിയമത്തിന്റെ പിൻബലത്തിൽ കേരളത്തിൽ ചെറിയൊരു രീതിയിൽ കലാപം ഉണ്ടാക്കി അധികാരം പിടിച്ചെടുക്കാൻ, പണ്ട് ഗുജറാത്തിൽ BJP അധികാരം പിടിച്ചെടുത്ത പോലെ അങ്ങനെ അധികാരം പിടിച്ചെടുക്കാൻ അവർ ഒരു ശ്രമം നടത്തി. പക്ഷേ ബുദ്ധിമാന്മാരായ മലയാളികൾ ആ ശ്രമത്തെ തച്ചുടച്ചു. സുരേന്ദ്രൻ മത്സരിച്ചിടത്തെല്ലാം തോറ്റു. അതെല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷെ നമ്മുടെ വാർത്ത ഇതൊന്നുമല്ല. nimishapriyaയുടെ വധശിക്ഷ താൽക്കാലികമായിട്ട് മരവിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും സംഘികൾക്ക് ഇപ്പോഴും പിടിച്ചിട്ടില്ല ആ ഒരു നിയമത്തെ, അല്ലെങ്കിൽ ആ ഒരു വിധിയെ. യമനിൽ നിന്നും വന്ന ആ ഒരു വിധി അവർക്ക് ഇതുമായിട്ട് പിടിച്ചിട്ടില്ല. കാരണം അവർക്ക് ആ ഒരു തീരുമാനം ഇതുമായിട്ട് ദഹിച്ചിട്ടില്ല. അവർക്ക് എത്രയും പെട്ടെന്ന് ഇനി nimishapriyaയുടെ വധശിക്ഷ നടപ്പാക്കണം എന്നായിരിക്കും ചിന്ത. കാരണം ഇടപെട്ടത് അവരുടെ കൂട്ടത്തിൽ നിന്നുള്ള ഒരാളല്ലല്ലോ. അതൊക്കെയാണ് കാരണം. എന്തായാലും ശരി, കാണാം.